റിലീജിയസ് സ്പിരിച്വൽ റിലീജിയസ് ആവുക എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനിറ്റിയുടെ ബേസിൽ മാത്രമാണ് നമ്മൾ ആത്മീയ അനുഭവങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം നമുക്കതിന് സഹായകരമായ ഒരുപാട് വിശുദ്ധരുടെ ജീവിതങ്ങളുണ്ട്, നമ്മുടെ വിശുദ്ധ ബൈബിളിൻ്റെ സഹായമുണ്ട്, അല്ലെങ്കിൽ മറ്റ് പല സോഴ്സുകളും ഉപയോഗിച്ച് സഭയുടെ പഠനങ്ങൾ അതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു ആത്മീയ അനുഭവത്തെ വേർതിരിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ റിലീജിയസ് ആവുക എന്ന് പറയുമ്പോൾ ഒരു ഇതിനകത്തുള്ള കാര്യങ്ങളാണ് നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആവുക. ഒരു പ്രത്യേക സിസ്റ്റത്തിനകത്തുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാവുക. അതിനൊരു ബോർഡറുണ്ട്. അത് നിങ്ങൾ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും അതിനൊരു ബോർഡറുണ്ട്. ആത്മീയതയിലേക്ക് സ്പിരിച്വൽ ആവുക എന്ന് പറഞ്ഞാൽ ഈ റിലീജിയസ് സ്പിരിച്വാലിറ്റി അല്ലാതെ ആധ്യാത്മികമായ ആത്മീയത അല്ലെങ്കിൽ പ്രാപഞ്ചികമായ ആത്മീയത അങ്ങനെ പറയുമ്പോൾ യൂണിവേഴ്സിൻ്റെ ഒരു സ്പിരിച്വാലിറ്റി അങ്ങനെയൊക്കെ പറയുമ്പോൾ വളരെ വ്യത്യസ്തമായ ആത്മീയ അനുഭവങ്ങൾ ഒരു പക്ഷേ അതിലുണ്ടാകും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സയൻസ് പാർക്കിൽ പോയിട്ടോ. അപ്പോൾ കുറേ മാസങ്ങളായി പറയുന്നു, ഈ അടുത്താണ് പോകാൻ അവസരം കിട്ടിയത്. ഞാൻ സയൻസ് പാർക്കിൽ പോയി. അപ്പം അതൊരു റിലീജിയസ് ഇടമല്ല സയൻസ് പാർക്ക് എന്ന് പറയുന്നത്. ഇതൊരു എക്സിബിഷൻ പോലെ ഇങ്ങനെ സയൻസിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് ഒരു സൈഡിലോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു വാട്ടർ ബോട്ടിൽ ഷോൾഡറിലിട്ടിട്ട് ഒരു അപ്പൻ നിൽക്കുകയാണ്, മമ്മി നിൽക്കുന്നുണ്ട്. മമ്മി പറയുകയാണ്, നിങ്ങളിങ്ങോട്ട് തിരിഞ്ഞു നിന്ന് ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറയുവാണ് ഒരു സൈഡിൽ. മറ്റൊരു സൈഡിൽ അമ്മയില്ലാതെ ഒരു രണ്ട് ആൺമക്കളെ കൊണ്ടുവന്ന ഒരു അപ്പൻ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്, മോനെ ഇത് കണ്ടോ ഇത് കണ്ടോ എന്നൊക്കെ. അപ്പം അവർക്കിത് വലിയ സംഭവം മനസ്സിലാവണം, എനിക്ക് തന്നെ ഒന്നും മനസ്സിലാവണം. കുറേ ടഫായിട്ടുള്ള സയൻറ്റിഫിക്കൽ സ്റ്റഡീസൊക്കെ അതിലുണ്ട്. പക്ഷെ എന്നാലും അറിയാവുന്നതൊക്കെ വെച്ച് എക്സ്പീരിയൻസ് ചെയ്ത് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു ഗ്രാൻഡ്മയും ഗ്രാൻഡ് പേയും ഒക്കെ വന്നിട്ട് പേരക്കുട്ടീനെ വണ്ടിയുടെ അവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്, വണ്ടിയുടെ സ്റ്റീറിങ്ങിലൊക്കെ ഇരുത്തിയിട്ട് ആ സ്റ്റീറിങ്ങിലൊക്കെ ഇങ്ങനെ പിടിച്ച് തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് അവർ. അതായത് കുടുംബം എന്ന് പറയുന്ന ഒരു സംഗതിയുടെ ഒരു നനുത്ത ഒരു എക്സ്പീരിയൻസ് എന്ന് പറയില്ലേ, ഫാമിലി എന്ന് പറയുന്നതിൻ്റെ ഒരു ഓരോരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പിക്ചേഴ്സ്. ലോകത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ഏതാണ്? കുടുംബമാണ്. അത് എത്ര ലോകത്തിൻ്റെ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇടങ്ങളിൽ നിങ്ങൾ പോയാലും കുടുംബം എന്ന് പറയുന്ന സംഗതിയുടെ അത്രയും അതൊരു സംവിധാനമാണ്. അത് ദൈവം തൻ്റെ ജ്ഞാനത്തിൽ നിന്നും ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനമാണ് കുടുംബം. അതുകൊണ്ടാണ് ഈ കുടുംബങ്ങൾക്കെതിരെ പിശാച് ടാർഗറ്റ് ചെയ്യുന്നതും ഈ കുടുംബ ബന്ധങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു വലിയ ഇഷ്യൂ ആയിട്ട് മാറുന്നതൊക്കെ. കാരണം ഇവിടെ പ്രശ്നമായാൽ ഒരാളുടെ എല്ലാം പ്രശ്നമാകും. കുടുംബമാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ്. ഞാൻ പറഞ്ഞു വന്നത് അതല്ല, ഒരു റിലീജിയസ് സ്പേസിൽ, അതായത് ഒരു ചർച്ചിൽ നിൽക്കുമ്പോൾ, ഒരു ഒരു പ്രാർത്ഥനയുടെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു സോളിൽ, ആത്മാവിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ കണ്ണ് നിറയാൻ തുടങ്ങും, എനിക്ക് സങ്കടം വരും, എനിക്ക് മോശം വരും, എനിക്ക് സന്തോഷം, ഞാൻ സന്തോഷം കൊണ്ടാണ് കരയുന്നത്. അതായത് ഒരു ആനന്ദം വരും, കണ്ണ് നിറയും, അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു അനുഭവമുണ്ട്. നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം എന്നൊക്കെ കരിസ്മാറ്റിക്കാർ പറയും. അതൊരു സോൾ അനുഭവമുണ്ട്. ഇത് പലപ്പോഴും ചില ആളുകളുടെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്കുണ്ടാവാറുണ്ട്, ചില ഇടങ്ങളിൽ നിൽക്കുമ്പോൾ എനിക്കുണ്ടാവാറുണ്ട്. പക്ഷെ ഞാൻ ഈ സയൻസ് പാർക്കിൽ പോയപ്പോൾ എനിക്ക് ഒരു സോൾ എൻറിച്ച്മെൻറ്റ് എന്നാ പറയാ, സോളിൻ്റെ ഒരു അവിടെ ഇങ്ങനെ നിറവ്, ഒരു ആത്മാവിലൊരു നിറവിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായി. അത് അവിടുത്തെ വെച്ചിരിക്കുന്ന വസ്തുക്കൾ കൊണ്ടല്ല, മറിച്ച് മനുഷ്യന് മനുഷ്യനോട് കാണിക്കുന്ന സ്നേഹം, ഒരു കുടുംബം എന്ന സംവിധാനത്തിലേക്ക് വരാനുള്ള സ്നേഹം, അവർ ത്യാഗങ്ങൾ, അവിടെ ആ ഒരു ചെറിയ ചെറിയ സന്തോഷങ്ങൾ, ഒരു ടച്ച് സ്ക്രീനിൽ ഫോൺ എടുക്കാൻ അറിയാത്ത ഒരു അപ്പൂപ്പനാണ് കൊച്ചിൻ്റെ ഫോൺ എടുത്തിട്ട് അതിങ്ങനെയൊക്കെ നോക്കി അങ്ങ് എടുക്കുകയാണ്. ഇതെല്ലാം മനുഷ്യബന്ധങ്ങളുടെ മനോഹാരിതയാണ്. സയൻസ് പാർക്ക് ഒരു റിലീജിയസ് ഇടമല്ലാതിരുന്നിട്ട് കൂടി ഞാനൊരു ആത്മീയ അവസ്ഥയിൽ അവിടെ നിൽക്കുമ്പോൾ ആവുകയാണ്. എനിക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല, എനിക്ക് കണ്ണ് നിറയുവാണ്. ഞാൻ എൻ്റെ ആത്മാവിൻ്റെ സ്പന്ദനം എക്സ്പീരിയൻസ് ചെയ്യണം. ബീയിങ് സ്പിരിച്വൽ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്ന ഒരവസ്ഥയാണത്. ഇതെല്ലാം ഞാനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ആ ഒരു സ്നേഹാനുഭവത്തിലാണ് ഞാൻ പലപ്പോഴും നിൽക്കുക. അതുകൊണ്ടാണ് എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളും ചിലപ്പോൾ വിഷമമുണ്ടാക്കുന്നത്. അതൊരു ആത്മാവിൻ്റെ തലമാണ്. ആ തലത്തിലേക്ക് എത്തി നിൽക്കുക എന്ന് പറയുന്നത് അത് നമ്മുടെ സ്പിരിച്വൽ ജേണിയുടെ ഒരു പാത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതൊരു സ്റ്റേജാണ്, ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു സ്റ്റേജാണത്. അതായത് ഈ പ്രപഞ്ചം മുഴുവനും നമ്മുടെ ആയിട്ട് കണക്റ്റഡ് ആണ് എന്നുള്ള ഒരു ബോധ്യം. അതെല്ലാം ഇത് ഈ കുടുംബം എന്ന് പറയുന്നത് ഈ ലോകം മുഴുവൻ ഒരു കുടുംബമാകുന്ന ഒരു ചിന്ത. ഇതിൻ്റെ എല്ലാം ദാതാവായ അപ്പനായ നമ്മുടെ ദൈവം നമ്മളെല്ലാം പരിപാലിക്കുന്നു എന്നുള്ള ചിന്ത. ഇവിടെ ക്രിസ്ത്യാനികളെ അല്ല ഞാൻ അവിടെ പോയിട്ട് കണ്ടത്, അക്രൈസ്തവരുണ്ട്. അവർ പറയുന്ന ഭാഷ പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അവർ മാമോദീസ വെള്ളം സ്വീകരിച്ചിട്ടുള്ളവരല്ല. പക്ഷെ ഞാനും അവരും കണക്റ്റഡാണ്. സോ ആ ഒരു ആത്മീയതയുടെ തലത്തിലേക്ക് എത്തി നിൽക്കുക എന്ന് പറയുന്നത് വലിയ ഒരു ദൈവത്തിൻ്റെ ഒരു സമ്മാനമാണ് അവിടെ എത്തി നിൽക്കാൻ പറ്റുന്നത്, ഒരു ഗിഫ്റ്റാണത്. ഇതുപോലെ തന്നെ സോൾ കണക്ഷൻസ് ഉണ്ട്. ചില മനുഷ്യരുമായിട്ട് ദൈവം നമ്മളെ കണക്ട് ചെയ്ത് നിൽക്കും. ഈ ആത്മീയതയുടെ ലോകം മിസ്റ്റീരിയസ് ആണ്, മിറാക്കിളുകൾ നിറഞ്ഞതാണ്, പലതും അൺഎക്സ്പ്ലെയിനബിൾ ആണ്, എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്ക് പറ്റാത്ത കാര്യങ്ങളാണ്. ഇതെല്ലാം ആത്മാവിൽ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ ആത്മാവിൽ അനുഭവിക്കുന്ന കാര്യങ്ങൾ മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയുന്നത് പ്രയാസകരമാണ്. മാസങ്ങളായി എൻ്റെ ജീവിതത്തിൽ ഒരു എക്സ്പീരിയൻസ് എൻ്റെ കൂടെയുണ്ട്. നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്, നിരന്തരം ഞാൻ അതിനോട് പൊരുതുന്നുണ്ട്, പക്ഷെ അതെന്നെ വിട്ടുപോകുന്നില്ല. കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ഞാൻ അതിലേക്ക് തന്നെ വരും. അത് ഞാൻ എന്ന് പറയുമ്പം എൻ്റെ ഒരു ഞാനൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറയുന്നത്. അതായത് ഒരാളുമായിട്ട് അല്ലെങ്കിൽ ചില മനുഷ്യരുമായിട്ട് നമ്മൾ ആത്മാവിൽ കണക്റ്റഡ് ആവാം. ഈ മനുഷ്യർക്ക് നമ്മളെ വിട്ടുപിരിഞ്ഞു പോകാൻ പറ്റില്ല, നമുക്ക് അവരെയും വിട്ടുപിരിഞ്ഞു പോകാൻ പറ്റില്ല. ഈ മനുഷ്യരിലൂടെ ദൈവം നമ്മുടെ ആത്മാവിൽ ഒരുപാട് പ്രക്രിയകൾ നടത്താം. ഇപ്പം ഞാനിവിടെ നിന്ന് പോയ സമയത്ത് ഒരു പ്രായമായ ഒരു ടീച്ചർ എന്നെ വിളിച്ചിട്ട് ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നെ എപ്പോൾ വിളിക്കുമ്പോഴും വഴക്ക് പറയും. അപ്പം എനിക്ക് കുറേ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വിഷമം വന്നു. നീ എന്തിനാ ഇവിടുന്ന് പോയത്, എന്തിനാ ഇവിടുന്ന് പോയത്, ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോയത്, ഞാനിങ്ങനെ ദൈവത്തോട് സംസാരിച്ചിട്ടൊക്കെ പോയതെന്ന് പറയാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ അവരെന്നെ ഇങ്ങനെ വഴക്ക് പറയുവാണ്. അപ്പം ഞാൻ അവരോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലോ തിരിച്ച്, ടീച്ചറെ ഞാനത് ആലോചിച്ചെടുത്ത തീരുമാനമാണ്, ടീച്ചർ ഇങ്ങനെ പറയണ്ട എന്ന് പറഞ്ഞാലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു പരിശുദ്ധാത്മാവ് എന്നെ പ്രചോദിപ്പിക്കുകയാണ്, ഒരു കാരണവശാലും നിങ്ങൾ അവരോട് തിരിച്ച് സംസാരിക്കരുത്. അതുപോലെ ചില മനുഷ്യരെ ദൈവം കാണിച്ചു തന്നിട്ട് പറയും, അവരെന്ത് ചെയ്താലും നീ അവരോട് ക്ഷമിക്കണം, അവരെന്ത് ചെയ്താലും നീ അവരുടെ കൂടെ തന്നെ നിൽക്കണം. ആ മനുഷ്യരെ നമ്മുടെ ജീവിതവുമായിട്ട് നമ്മുടെ ആത്മാവുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് ദൈവമാണ്. ഇതിനകത്ത് മിസ്റ്റീരിയസ് ആയ റിലേഷൻഷിപ്പുകൾ ഉണ്ടാകും. ലോകത്തിനത് മനസ്സിലാവില്ല. അപ്പം അതിനകത്ത് ഇത് റിലീജിയനായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞാൽ അതൊരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഉദാഹരണമാണ്. ഇത് പുരുഷനും സ്ത്രീയും മാത്രമായിട്ട് നടക്കണമെന്നില്ല. ഫ്രാൻസിസ് അസീസിയും ക്ലാരയും തമ്മിലുണ്ടായിരുന്ന ഒരു ബന്ധമുണ്ട്. അവർ രണ്ടുപേരും ഒരേ ദൈവത്താൽ കണക്റ്റഡ് ആണ്. ആ ഡിവൈനിറ്റിയിൽ നിന്ന് വരുന്ന സ്നേഹമാണ് രണ്ടുപേർക്കും. ഒരു തെറ്റായ യാതൊരു സ്നേഹബന്ധവും അവർക്കിടയിലില്ല. പക്ഷെ അവർ പരസ്പരം വളരെ കണക്റ്റഡ് ആയിരുന്നു. മരണത്തിൻ്റെ നിമിഷത്തിൽ വരെ ക്ലാര ഫ്രാൻസിസിനെ ചെന്ന് കാണാനൊക്കെ ഇടയായിട്ടുണ്ട്. അപ്പം ആ സൗഹൃദത്തെ എങ്ങനെ ലോകം വിലയിരുത്തുന്നു എന്നുള്ളത് സെക്കൻഡ് കാര്യമാണ്. പക്ഷെ ചിലപ്പോഴെല്ലാം ചില മനുഷ്യരെ ദൈവം കണക്ട് ചെയ്യും. ഇപ്പോൾ ഞാനൊരു സ്പിരിച്വൽ ചാപ്റ്റർ എക്സ്പീരിയൻസ് ചെയ്യുവാണ്. ഞാനിപ്പോൾ ഉള്ളത് പൂനെയിലാണ്, ഇന്ത്യയിലാണ്. ഇതേ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരു എന്നെ ഞാനുമായിട്ട് കണക്റ്റഡ് ആവുന്ന ഒരാൾ ചിലപ്പോൾ UK-യിലിരിക്കും, ചിലപ്പോൾ അങ്ങനെ ഒരാൾ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തിരിക്കും. ഡിഫറെൻറ്റ് രാജ്യങ്ങളിലാണ് ഇരിക്കുന്നത്. ഒരു രാജ്യത്ത് പോലുമല്ല ഇരിക്കുന്നത്, ഒരു ജില്ല പോട്ടെ, ഒരു രാജ്യത്ത് പോലുമല്ല ഇരിക്കുന്നത്. പക്ഷെ ഇതേ അനുഭവം ദൈവം പരിശുദ്ധാത്മാവിനാൽ ഒരേ സമയത്ത് ഈ സോൾ കണക്റ്റഡ് ആയിട്ടുള്ള ആത്മാവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മനുഷ്യർക്ക് നൽകും. ഈ സോൾ കണക്ഷൻസ് ഉള്ള വ്യക്തികളാണ് ശരിക്കും പറഞ്ഞാൽ വിവാഹത്തിലേക്കൊക്കെ വരേണ്ടത്. അതല്ലാതെ സ്വർണത്തിൻ്റെ തൂക്കമോ മറ്റേ കാര്യങ്ങളോ ഒന്നും ആയിട്ടല്ല. നമ്മുടെ ആത്മാവിൻ്റെ യാത്രയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ. ഇപ്പം എൻ്റെ ജീവിത പങ്കാളി വളരെ വ്യത്യസ്തമായ സ്വഭാവ പ്രത്യേകതയുള്ള ഒരാളാണ്. പക്ഷെ സ്പിരിച്വാലിറ്റിയിലേക്ക് എന്നെ കൊണ്ടുവന്നത് അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ സ്വഭാവ രീതികൾ തന്നെയാണ്. അത് ഞാൻ പ്രതീക്ഷിക്കുന്ന പോലെയല്ല എങ്കിലും അദ്ദേഹം അങ്ങനെ ആയത് ദൈവത്തിൻ്റെ ഒരു പദ്ധതി ആയതുകൊണ്ടാണ് ഞാൻ സ്പിരിച്വാലിറ്റിയിലേക്ക് എത്തിയത്. അപ്പം അദ്ദേഹവും, അതായത് സുഖകരമായ രീതിയിൽ തന്നെ ആയിരിക്കണം നിങ്ങളുമായിട്ട് ആ വ്യക്തി കണക്റ്റഡ് ആയിരിക്കണമെന്നില്ല. പക്ഷെ നിങ്ങളുടെ സോളിൻ്റെ യാത്രയിൽ നിങ്ങളുമായി കണക്ട് ചെയ്യുന്ന മനുഷ്യരെ ദൈവം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിലനിർത്തിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ഇടയ്ക്ക് വന്ന് കമൻറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഇതാണ് ഇപ്പം ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളെല്ലാം ഒരേ ദൈവാംശത്തിൽ നിന്നും വന്നിട്ടുള്ളവരാണ്. അതേസമയം ഇത് വളരെ കൺഫ്യൂസിങ് ആവാൻ സാധ്യതയുണ്ട്. എപ്പോഴാണെന്നറിയാമോ? ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട രണ്ട് പേർക്ക് ഒരേ സ്പിരിച്വാലിറ്റിയുടെ ഒരേ സ്പിരിറ്റിൻ്റെ അനുഭവങ്ങൾ ഒരേ സമയം ഉണ്ടാകുന്നു. ഇപ്പം നമ്മൾ ലോകത്തിലായതുകൊണ്ടും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ തലയിലുള്ളത് കൊണ്ടും ഈ ഒരു പ്യുവറായ ചില കാര്യങ്ങളെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റുന്നില്ല. അതായത് മഞ്ഞ കണ്ണടയിൽ നോക്കി മഞ്ഞയായി കാണുന്നു പറയുന്ന പോലെ ലോകം നമുക്കൊരു കണ്ണട വെച്ച് തന്നിട്ടുണ്ട്. അതിലൂടെ നോക്കുമ്പോൾ ചില ബന്ധങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പം ലോകത്തിൻ്റെ കണ്ണിലൂടെ നോക്കിയാൽ പ്രണയത്തിലായിരുന്നു ഫ്രാൻസിസും ക്ലാരയും എന്ന് വേണമെങ്കിൽ പറയാൻ പാടില്ല കേട്ടോ. എനിക്ക് അവരുടെ ആധ്യാത്മികമായ ആത്മബന്ധത്തെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാനൊരിക്കലും ആ വാക്ക് പറയില്ല. പ്രണയം എന്നതൊരു മോശം വാക്കല്ല. പക്ഷെ അവർ രണ്ടുപേരും ഈശോയുമായിട്ട് പ്രണയത്തിലായിരുന്നു. ആ ഒരു യാത്രയിൽ അവരൊന്ന് ചേർത്ത് പിടിച്ചു എന്നേ ഉള്ളൂ. അതല്ലാതെ അതിലകത്ത് യാതൊരു ഒരു കണിക പോലും പാപത്തിൻ്റെ അംശമില്ല. അവർക്കങ്ങനെ ആവാൻ സാധിക്കില്ല. കാരണം അവരുടെ ഹൃദയത്തിൻ്റെ ഓണർ ക്രിസ്തുവാണ്. പക്ഷെ അത് ഓപ്പോസിറ്റ് ജെൻഡറിൽ പെട്ടതാകുമ്പോൾ സാധാരണ നമ്മുടെയൊക്കെ ലൈഫിൽ ഒരു സ്ട്രഗിൾ ഉണ്ടാകും. ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പം അതുപോലെ ഒരു സൗഹൃദ ബന്ധം ദൈവം എനിക്കും ഒരു കാലഘട്ടത്തിൽ അനുവദിച്ചു തന്നു കേട്ടോ. ഇവിടെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യം, എൻ്റെ ആന്തരികമായ മുറിവുകളുടെ മേഖലയിൽ പോലും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതനുസരിച്ചിട്ട് എൻ്റെ ജീവിതത്തിലും സൗഖ്യം കിട്ടുകയാണ്. അത് ദൈവം ചില മനുഷ്യരെ ആത്മീയമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ വിചാരിച്ചാൽ പോലും നിങ്ങൾക്ക് ആ ബന്ധത്തിൽ നിന്ന് വേർതിരിയാനായിട്ട് സാധിക്കുകയില്ല. കാരണം അത് ദൈവം കണക്ട് ചെയ്തിട്ടുള്ള മനുഷ്യരാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവരിലൂടെ നിങ്ങൾക്ക് കിട്ടേണ്ട കുറച്ച് സ്പിരിച്വൽ അനുഭവങ്ങളുണ്ടാകും, ആത്മീയ അനുഭവങ്ങളുണ്ടാകും, സൗഖ്യമുണ്ടാകും, ആത്മീയ അനുഭവങ്ങളുണ്ടാകും, സൗഖ്യമുണ്ടാകും. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ശരിയല്ലാതെ കിടക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം നിങ്ങളുടെ വിവാഹബന്ധം നിങ്ങൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റേ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വിവാഹബന്ധം എന്നൊരു സംഗതി വരുമ്പോൾ ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൽ അതെല്ലാം ശരിയായി പോകുന്നതനുസരിച്ച് നിങ്ങളുടെ ചില ജീവിതത്തിൻ്റെ ചില കാര്യങ്ങൾ സൗഖ്യം നേടി ഓക്കെ ആവുന്നതായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. ഇതൊരു മിസ്റ്ററിയാണ്, അല്ലെങ്കിൽ ഒരു മിസ്റ്റീരിയസ് എക്സ്പീരിയൻസ് ആണ്. ഇത് മനസ്സിലാക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല, പക്ഷെ അനുഭവമുള്ളവർക്ക് ഇത് മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ സോളിന് പരിക്കേറ്റിട്ടുള്ള ചില അനുഭവങ്ങൾ, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾക്ക് സ്ട്രഗിൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ, അത് ഈ ചില വ്യക്തികളിലൂടെയാണ് അതൊരു സൗഖ്യമായിട്ട് വരിക. ഇപ്പം എനിക്ക് ചില ഒന്ന് രണ്ട് സ്ത്രീ സൗഹൃദങ്ങൾ, നമ്മുടെ കൂട്ടുകാരികളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരെനിക്ക് ചില സ്ഥലങ്ങളിൽ പോകാനുള്ള എൻ്റെ പ്രശ്നങ്ങളും കാര്യം അതൊക്കെ നോർമൽ ഹ്യൂമൻ തിങ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷെ നമ്മളൊരു സോൾ പേഴ്സൺ ആകുമ്പോൾ, ആത്മീയ യാത്രയിലാകുമ്പോൾ ഒന്നും അൺഎക്സ്പെക്റ്റഡ് അല്ല, അതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതികളാണ്. ഇപ്പോൾ ഒരു സ്ഥലത്ത് നിങ്ങൾക്കൊരു കാര്യം നിങ്ങൾക്ക് കിട്ടേണ്ടതുണ്ട്, അവിടെ അത് പറയാൻ വേണ്ടി ദൈവം ഒരു മനുഷ്യനെ, നിങ്ങളുടെ സോളുമായി ബന്ധപ്പെട്ട ഒരാളവിടെ ചിലപ്പോൾ നിർത്തിയിട്ടുണ്ടാകും. അപ്പം എൻ്റെ പേര് അവിടെ പറഞ്ഞാൽ ഓക്കെ ഇത് നാൻസിക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാൾ, നിങ്ങളെ സഹായിക്കാൻ ഒരാൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മീയ യാത്രയിൽ സപ്പോർട്ടീവായ ഒരാൾ, നിങ്ങളെ സൗഖ്യപ്പെടുത്തുന്ന ഒരാൾ, അങ്ങനെ പലതരത്തിലുള്ള ഒരു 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 സൗഖ്യ അനുഭവത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരാൾ, ഇതൊക്കെ ഉണ്ടാകും. ഇനിയും ഇത് മാത്രമല്ല, ചില സ്വഭാവ പ്രത്യേകതകൾ അല്ലെങ്കിൽ തഴക്ക ദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ നെഗറ്റീവായതും പോസിറ്റീവായതുമായ നിങ്ങളുടെ ചില ശീലങ്ങൾ, ഒരുപാട് പരിചയമുള്ള ശീലങ്ങൾ അല്ലെങ്കിൽ സ്വഭാവ പ്രത്യേകതകൾ, ഈ സംഗതികൾ നിങ്ങൾക്ക് ശരിയാകുന്നില്ലാത്ത ഒരു സംഗതി ഉണ്ടെന്ന് കരുതുക. ഒരു പക്ഷെ നിങ്ങൾ തന്നെ ശ്രമിച്ചിട്ട് ഇത് ശരിയാവുന്നില്ല, പക്ഷെ ഇതുപോലെ ആത്മബന്ധമുള്ള ഒരു വ്യക്തി വരുന്നതിലൂടെ നിങ്ങളെ ആ മേഖലയിൽ ഒരു മാറ്റം സംഭവിക്കും. നിങ്ങളുടെ സ്വഭാവത്തിലുള്ള ഒരു മേഖല. ഇപ്പം നിങ്ങൾ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്ത ഒരാളാണ്, നിങ്ങൾക്ക് ഒരുപാട് കോംപ്ലക്സുകളുണ്ടെന്ന് കരുതാം. ചിലപ്പോൾ ഈ പലരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, നിങ്ങളെ ഒന്ന് മുന്നോട്ട് വരാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുന്നില്ല. പക്ഷെ ഈ ഒരാൾ വന്നിട്ട് പറയുവാണ്, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റൂട്ടോ, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ. പക്ഷെ അത് നിങ്ങളുടെ ആത്മാവിൽ വല്ലാത്തൊരു ഉണർവുണ്ടാക്കുകയും നിങ്ങളതനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പം ഇതുപോലെയുള്ള ആത്മാവിൻ്റെ അനുഭവങ്ങൾ ഉള്ള ഒരു മേഖലയുണ്ട്. ഇനി ഇത് ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നത് സന്യസ്തർക്ക് വേണ്ടിയാണ്. സന്യസ്തർക്ക് വേണ്ടി പറയാൻ മാത്രം ഞാനായിട്ടില്ല, ഞാൻ അങ്ങനത്തെ വളർന്നിട്ടുമില്ല. പക്ഷേ ഒരു പക്ഷേ സന്യസ്തരുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ചില ആത്മബന്ധങ്ങൾ ഉണ്ടാകാം. എനിക്ക് നിങ്ങളെ മനസ്സിലാക്കും. ഞാൻ വിവാഹിതയാണ്. അപ്പം എനിക്കിതുപോലൊരു ആത്മബന്ധം ഉണ്ടായി കഴിയുമ്പോൾ അതൊരു ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ടതാകുമ്പോൾ എന്തുമാത്രം കോംപ്ലിക്കേറ്റഡ് ആണോ അതിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആണ് സ്പിരിച്വൽ പാത്തിലുള്ള ഒരു സന്യാസിയുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ. അതൊരു പുരുഷ സുഹൃത്താണ് അല്ലെങ്കിൽ അതേ ജെൻഡറിൽപ്പെട്ട ഒരാളാണ് നിങ്ങളുടെ ആത്മബന്ധമായിട്ട് വരുന്നത്, ഒരു സോൾ കണക്ഷനായിട്ട് വരുന്നത് എങ്കിൽ നിങ്ങൾക്കതിനെ മാനേജ് ചെയ്യാൻ എളുപ്പമുണ്ടാകും. പക്ഷെ ഒരു സ്ത്രീ ആകുമ്പോൾ ഇവിടെ നമ്മുടെ ഹ്യൂമൻ മൈൻഡും നമ്മുടെ സോളും തമ്മിൽ ഫൈറ്റിലാവും. ഹ്യൂമൻ മൈൻഡ് വെച്ച്, ഹ്യൂമൻ ബ്രെയിൻ വെച്ച് നമുക്ക് ഇതിനെ അങ്ങനെ പോകാൻ പാടോ, അങ്ങനെ മിണ്ടാൻ പാടോ, അങ്ങനെ സംസാരിക്കാൻ പാടോ എന്ന് തോന്നിയാലും സോൾ കണക്ഷനിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കത് ഒഴിവാക്കാൻ പറ്റാതെ കുറച്ച് കാലത്തേക്ക് ആ ഒരു സ്നേഹാനുഭവം ദൈവം നിങ്ങൾക്ക് അനുവദിക്കും. ചിലപ്പോൾ കുറച്ച് കാലത്തേക്ക്, ചിലപ്പോൾ ലൈഫ് ലോങ് ഒരു നല്ല ബന്ധത്തിലേക്ക്. അപ്പൊ ഇതൊരു വിശുദ്ധ ബന്ധമാണ്. ഇതിനെക്കുറിച്ച് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകില്ല. കാരണം ഇപ്പം എല്ലാവരും കാര്യങ്ങളെ കണക്ട് ചെയ്യുന്നത് ജഡികതയുമായിട്ടാണ്. അല്ലെങ്കിൽ എന്തും ഒരു അവിഹിതമായിട്ട്, അല്ലെങ്കിൽ എന്തും ഒരു തെറ്റായ ബന്ധമായിട്ട്, എന്തും ഒരു ഇതായിട്ടാണ് കാണുന്നത്. അപ്പൊ എനിക്കിതുപോലെ ഒരു ബന്ധമുള്ള ഒരു സുഹൃത്തിന്റെ അടുത്ത് ഞാൻ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുമ്പോൾ ഒരു പക്ഷെ വേറൊരു തരത്തിൽ ജഡ്ജ് ചെയ്യപ്പെടാം. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവ് എനിക്കറിയുന്നില്ല, നീയായിട്ട് തന്ന മനുഷ്യരാണ്, ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ എനിക്ക് വളരെ മുറിവുകൾ ഉണ്ടാകുന്നുണ്ട് ഈ ബന്ധത്തിൽ. അതായത് ചിലപ്പോൾ നമ്മുടെ ഈ ആത്മബന്ധം അവർക്ക് മനസ്സിലാകണമെന്നില്ല, ഇത് നമ്മുടെ സ്പിരിച്വൽ ജേണിയിൽ മാത്രം സംഭവിക്കുന്നതാവും, ചിലപ്പോൾ അപ്പുറത്തെ ആൾക്ക് മനസ്സിലാകാം. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഡിസ്റെസ്പെക്റ്റ് ആയിക്കോട്ടെ, നമ്മളെ അവഗണിക്കുന്ന അവസ്ഥ ആയിക്കോട്ടെ, നമുക്കൊരു പക്ഷെ വേദന തരുന്ന അനുഭവങ്ങളായിക്കോട്ടെ, നമ്മുടെ അതേ സ്നേഹം അവർക്ക് നമ്മളോട് തോന്നും. ഇങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിലും ദൈവം ഒരിക്കലും നമ്മളെ അവരെ വിട്ടുപോകാൻ അനുവദിക്കാത്ത വിധം ഒരു പക്ഷെ ചേർത്ത് നിർത്തും. ചിലപ്പോൾ ഒരു കാലഘട്ടം വരെ ആയിരിക്കും ചേർത്ത് നിർത്തുക, ചിലപ്പോൾ ലൈഫ് ലോങ് ഒരു നല്ല ബന്ധമായിട്ട് മാറ്റും. അപ്പൊ അത് ദൈവം തരുന്നതാണ്. അപ്പൊ നമ്മൾ ദൈവം പറയുന്നു ഇത് വിശുദ്ധമാണ് എന്ന്, പക്ഷെ മനുഷ്യരതിനെ ചിലപ്പോൾ ശരിയായി മനസ്സിലാക്കണമെന്നില്ല. അപ്പൊ അതൊരു സ്ട്രഗിളായിട്ട് മാറും. ഞാൻ കഴിഞ്ഞ ദിവസം പോലും കർത്താവിനോട് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ ദൈവം പറഞ്ഞത്, സോൾ കണക്ഷനിലേക്ക് എത്തി നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് നിനക്കത് മനസ്സിലാകുന്നുണ്ടല്ലോ, നിനക്ക് ചുറ്റുമുള്ള മനുഷ്യര് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ജ്ഞാനമില്ലാത്തവരാണ്, അവർക്കത് മനസ്സിലാകണമെന്നില്ല. ഇതിന്റെ പേരിൽ പാപം ചെയ്യാൻ പാടില്ല കേട്ടോ. അതായത് ഇതിന്റെ ഇങ്ങനെ ഒരു സോൾ കണക്ഷൻ ദൈവം തന്നതാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് പാപം ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ തെറ്റായ ബന്ധത്തിലേക്ക് പോകുന്നതുണ്ട്. ഒരിക്കലും തെറ്റ് ചെയ്യാൻ ദൈവം പ്രേരിപ്പിക്കുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും വിലയിരുത്തുകയാണ്, ഈ ബന്ധത്തിൽ എനിക്ക് തിന്മയുണ്ടോ, എനിക്ക് തെറ്റ് തോന്നുന്നുണ്ടോ? ഒരു അംശം പോലും ഈ ഒരു ബന്ധത്തിൽ അങ്ങനെ ഒരു കണ്ടന്റ് വരുന്നില്ല, വരാൻ പാടില്ല, അത് വരില്ല. കാരണം അത് വിശുദ്ധമായ അനുഭവങ്ങൾക്ക് വേണ്ടി, ആത്മീയ യാത്രയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി, പൂർത്തീകരണത്തിന് വേണ്ടി ദൈവം നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ചില ബന്ധങ്ങളാണത്. അതിൽ സ്ത്രീകളും ഉണ്ടാകാം, പുരുഷന്മാരും ഉണ്ടാകാം. പ്രിയമുള്ളവരെ, സന്യാസ ജീവിതത്തിലേക്ക് കടന്നതിന് ശേഷം ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ആത്മബന്ധങ്ങൾ ഉണ്ടായി എന്ന് വരാം. അയാളിലൂടെ, അദ്ദേഹത്തിലൂടെ, ആ ഒരു സന്യാസ സഹോദരനിലൂടെ, സഹോദരിയിലൂടെ നിങ്ങളുടെ ആത്മാവിൽ ദൈവം ചില അഴിച്ചുപണികൾ നടത്തുന്നുണ്ടായിരിക്കാം. പക്ഷെ അത് നിങ്ങൾക്ക് സംഘർഷങ്ങൾ തരുന്നുണ്ടായിരിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞു വെക്കുകയാണ്, അങ്ങനെ ഒരു തലം ഉണ്ട്. അതൊരു കള്ളത്തരമല്ല, അതൊരു പാപമല്ല, അതൊരു തെറ്റ്. പിശാച് അതിനിടയിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കും. തീർച്ചയായിട്ടും സ്നേഹം ഒരു പിശാചിന്റെ പിടിവള്ളിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. പക്ഷെ എങ്കിലും അതിനകത്ത് ഒരു നന്മയായ വശമുണ്ട്. അത് നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മുടെ ഹൃദയത്തിന്റെ വിശുദ്ധിയുമൊക്കെ അനുസരിച്ചാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുക. സോ ഒരുപക്ഷെ ദൈവം തന്ന ഒരു സമ്മാനമായിരിക്കാം ചിലപ്പോൾ ഒരു കാലഘട്ടം വരെ, ചിലപ്പോൾ ലൈഫ് ലോങ് ഇതുപോലെയുള്ള ആത്മബന്ധങ്ങൾ. അത് ശരിയായി തന്നെ മനസ്സിലാക്കുക എന്നതൊരു മെന്റൽ സ്ട്രഗിളാണ്. എങ്കിലും പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ വിട്ടുപോകാൻ ആഗ്രഹിച്ചാലും വിട്ടുപോകാത്ത വിധം ദൈവം അനുവദിക്കുന്ന കാലഘട്ടത്തോളം അങ്ങനെ ചില ബന്ധങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ടായിരിക്കും. അവരിലൂടെ നമ്മൾ അനുഗ്രഹിക്കപ്പെടും, നമ്മൾ സൗഖ്യപ്പെടും, നമ്മൾ വളരും, നമ്മൾ മെച്ചപ്പെട്ടയാളാകും. അപ്പൊ പരിശുദ്ധമായത് എന്തിനേയും സ്വീകരിച്ചു കൊള്ളുക, പാപത്തിന്റെ അംശമില്ലാതെ സൂക്ഷിച്ചു കൊള്ളുക. ദൈവം നിങ്ങൾക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളെ തന്ന് അനുഗ്രഹിക്കട്ടെ. ആമേൻ.